നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും Golden Voice YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള സംസ്ഥാനത്തെ ദിവസേനയുള്ള സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ജനങ്ങൾക്ക് ആശങ്ക ഏറ്റുന്ന രീതിയിലാണ് ഓരോ ദിവസവും സ്വർണ്ണവില മുന്നേറുന്നത്. ഇനി ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ പരിശോധിക്കുക. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7215 രൂപയും ഒരു പവൻ 57,720 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7871 രൂപയും ഒരു പവൻ 62,968 രൂപയുമാണ്. വിലയിൽ പുതുതായി വരുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്പോൾ തന്നെ പിൻ ചെയ്യുന്നതാണ്. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. കേരളത്തിലെ സ്വർണ്ണവില കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.